ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനസ്വിനി പറയുന്നുണ്ട് ഡോക്ടറെ അടുത്ത്, ഡോക്ടർ വളരെ നന്ദിയുണ്ട് എന്ന് പറയാണ്. ഡോക്ടർ ഒന്ന് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഡോക്ടർ പറയുന്നുണ്ട് മാധവിനോട്, മാധവ് കുഞ്ഞിന്റെ ബോഡി സംസ്കരിക്കാനുള്ള ഫോമാണ് ഇതൊന്ന് ഒപ്പിട്ട് തരണമെന്ന് പറയാണ്. അത് കേൾക്കുന്ന മനസ്വിനി ആകെ ഞെട്ടിപ്പോകുക കേട്ടോ. ശേഷം ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ട്. മനസ്വിനിയുടെ അടുത്തേക്ക് മാധവ് പോകുന്നുണ്ട്. അമ്മേ, നമ്മുടെ കുഞ്ഞ് പോയമ്മേ എന്ന് പറയുമ്പോൾ മനസ്വിനി വേണ്ട, ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വേഗം ഇറങ്ങി പോകുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ മനസ്സിനെ ആകെ ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. പിന്നീട് കാണിക്കണം നമ്മുടെ മനസ്സിനെയും അതുപോലെ തന്നെ മാധവും കൂടി ഡോക്ടറുടെ അടുത്തിരിക്കുകയാണ്. ഡോക്ടർ പറയുന്നുണ്ട്, എന്താണ് ഇങ്ങനെ എന്താണ് കുഞ്ഞിന്റെ കാര്യത്തിൽ എന്ത് സംസ്കരിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചു. ഇവിടുത്തെ ഹോസ്പിറ്റൽ എന്തായാലും കൊള്ളാം, ഇവിടെ വരണതിന് മുമ്പ് തന്നെ എന്റെ കുഞ്ഞ് ഒരു കുഴപ്പമുണ്ടായില്ല, ഇവിടെ വന്നു കഴിഞ്ഞിട്ടാ എന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടത് എന്നൊക്കെ മനസ്സിന് പറയുമ്പോഴേക്കും നിങ്ങൾക്കെന്താ അറിയില്ലേ, ഇവിടെ വരുന്ന മുമ്പ് തന്നെ കുഞ്ഞിന്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ പറയാണ്. അതൊന്നും ഞാൻ വിശ്വസിക്കില്ല, എല്ലാത്തിനും കാരണം അവളാ, ആ ഡോക്ടർ ഇഷിത, ഞാൻ എല്ലാത്തിനും കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്വിനി അവിടെ നിന്ന് പോകുക കേട്ടോ. പിന്നീടാണെങ്കിൽ ഇഷിത ഒരു വിഷമമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് അഷിതയും കൂടെയുണ്ട്. മാഷ് പറയുന്നുണ്ട്, ആ മോളെ ഈ സമയത്ത് ഒരു ഒച്ചപ്പാടോ ബഹളമോ ഒന്നും പാടില്ല, നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കണം, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, മക്കൾ പേടിക്കുകയൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അശ്വതി അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ മനസ്സിന് വരുന്നുണ്ട്, എടി എടി ശാപം പിടിച്ചവളെ, നിനക്ക് മതിയായാലോടി എന്റെ കുഞ്ഞിനെ കൊന്നപ്പോൾ, നിനക്ക് എന്താടി എന്നൊക്കെ പറയണം, നിനക്കൊരു കുഞ്ഞ് അമ്മയാവാൻ സാധിക്കില്ല, എന്നുവെച്ചാൽ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെ കുഞ്ഞിനെ കൊല്ലാൻ നിൽക്കുവാടി നീ എന്നൊക്കെ പറയുമ്പോൾ ഒന്നും കേട്ടിട്ട് മിണ്ടാതിരിക്കാട്ടോ ഇഷിത. എടി നിന്നോടാണ് ചോദിക്കണം ശാപം കെട്ടവളെ എടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വൃത്തികെട്ട വർത്താനമൊക്കെ പറയുകയാട്ടോ ഇഷിതയുടെ മുഖത്ത്. പക്ഷേ ഇഷിത ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം നമ്മുടെ ഇഷിത അടുത്ത് പറയുന്നുണ്ട്, മനസ്സിന് നീ അനുഭവിക്കൂടി, നീ അനുഭവിക്കും, ഞാനാ പറഞ്ഞത്, നീ ഞാൻ ശപിച്ചിട്ട് പറയുവാടി, നീ അനുഭവിക്കൂടി ഒരുമ്പിട്ടവളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിനെ അവിടെ നിന്ന് പോകാട്ടോ. മനസ്സിനെ പോയി കഴിയുമ്പോഴേക്കും ഇഷിത വേഗം ഓടി റൂമിലേക്ക് കയറുവാണ്. അപ്പം അഷിതയുടെ അടുത്ത് അച്ഛൻ പറയുന്നുണ്ട്, അശു ഇഷിതയുടെ കൂടെ നീ നിൽക്ക്, ഇഷിത ആകെ വിഷമിച്ചിരിക്കുകയാണ്, ഞാൻ പറഞ്ഞുകൊണ്ട് അവളെ മിണ്ടാതിരുന്നത്, അവളുടെ കൂടെ തന്നെ നീ നിൽക്കണം, അവളുടെ അടുത്തൊന്ന് പൊട്ടിക്കരയാൻ പറ മോളെ എന്ന് പറയാണ്. ഞാൻ അഷിതയുടെ കൂടെ നിൽക്കാൻ ചെന്ന് പറഞ്ഞിട്ട് അശു ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്. ഇഷിതയാണെങ്കിൽ ആ സമയത്ത് ദയയുടെ റൂമിലേക്ക് പോവാട്ടോ. ദയടുത്ത് ഡോക്ടർ സിസ്റ്റർ വന്നിട്ട് എന്നൊക്കെ പരിശോധിക്കുകയാണ്. ഷുഗർ ലെവൽ കുറച്ച് കൂടുതലാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സിസ്റ്റർ അവിടെ നിന്ന് പോകുന്നുണ്ട്. ദയ അങ്ങനെ തന്നെ അവിടെ കിടക്കുവാണ്. ദയയുടെ അടുത്തേക്ക് ഇഷിത വരുന്നുണ്ട്. എന്നെ അറിയാവോ എന്ന് ചോദിക്കുകയാണ്. മനസ്സിലായി, ഡോക്ടർ ഇഷിതയല്ലേ എന്ന് പറയുന്നുണ്ട്. നമ്മളൊരു വട്ടം കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഓർമ്മയുണ്ട് എന്ന് പറയാണ്. മാധവ് പറയാറുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇഷിത പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം വിഷമം എത്രമാത്രമായിരിക്കും ദയയുടെ. ഒരു കുഞ്ഞ്, പ്രത്യേകിച്ച് ആദ്യത്തെ കുഞ്ഞിന്റെ ഗർഭകാലം എന്ന് പറയുന്നത് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ഉള്ള കാലമായിരിക്കും, ഡ്രീം കാലമായിരിക്കും എന്നൊക്കെ പറയാണ്. അത് നഷ്ടപ്പെട്ടതിൽ വല്ലാത്ത വിഷമമുണ്ട്, ഇനിയിപ്പോൾ എല്ലാവരും കുറ്റപ്പെടുന്നത് എന്നെയായിരിക്കും, ദയക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് എന്ന് ചോദിക്കുമ്പോൾ ദയ പറയണ്ട, അതെ നീ അങ്ങനെ ചെയ്യും, നീ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ. പറയുമ്പോൾ ഒരിക്കലും ഒരിക്കലും ആർക്കും അങ്ങനെ ചെയ്യാൻ കഴിയില്ല, ഗർഭത്തെ ശിശുവിനെ ആർക്കും ഉപദ്രവിക്കാനും നോവിക്കാനും ഒന്നും കഴിയില്ല ദയ എന്ന് പറയുമ്പോൾ ദയ പറയേണ്ടതൊക്കെ നിന്റെ തോന്നലാ, എല്ലാവരും ഒരുപോലെയല്ല എന്നൊക്കെ ദയ പറയാണ്. എൻ്റെ കുഞ്ഞിനെ നീയാ ഇല്ലാതാക്കിയത്. അല്ല ദയ, ഞാനല്ല, ഇവിടുന്ന് വരുന്ന മുമ്പ് തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു. ദയക്ക് ചിലപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. വണ്ടിയിൽ വരുന്ന സമയത്ത് പെട്ടെന്ന് കുഞ്ഞിൻ്റെ അനക്കമില്ലാതായതുപോലെ ദയക്ക് തോന്നിയില്ലേ? ഇല്ല, എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല, നീ തന്നെയാണ് എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് എന്നൊക്കെ പറയാം. നീ അനുഭവിക്കൂടി, ഇതിനൊക്കെ നീ അനുഭവിക്കും. നീ പറഞ്ഞല്ലോ ഗർഭത്തെ കാലമെന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻറ്റ് കാലമാണ്, മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ. എടി അതൊക്കെ പറയാൻ നിനക്ക് എന്ത് അധികാരമുള്ളത്? നീ അതിനെ അതൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് പറയാണ്. നിനക്ക് നീ അനുഭവിക്കും, ഇത് ഞാനാ പറഞ്ഞത്, നീ അനുഭവിക്കും, ഞാനിത് ശപിച്ച് പറയാമെന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് ഇഷിത പൊട്ടിക്കരയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇഷിത വേഗം റൂമിലേക്ക് പോവാട്ടോ. കാരണം ദയയുടെ വായിൽ നിന്ന് അങ്ങനത്തെ വർത്തമാനം കേട്ടപ്പോൾ ഇഷിതക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആകാശിനെയും കൂട്ടിക്കൊണ്ട് ആ പത്രപ്രവർത്തകയുണ്ടല്ലോ കൂട്ടുകാരി, അവൾ പുറത്ത് വെച്ച് കാണുവാനായിട്ട് ആകാശിനോട് പറയണ്ട, നോക്ക് ശോഭി എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങും, ശോഭി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അപകടമാണ്. ശോഭി ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അയാളെ കുടുക്കിയ ഒരു കൂട്ടം പറ്റും കൂട്ടം ആൾക്കാരെ ജയിലിൽ കയറ്റുമെന്ന്. അതിൻ്റെ അർത്ഥം എന്താ? എല്ലാവരും പെടും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ രക്ഷിച്ചത് വിനോദാണ്. വിനോദിന് ഇപ്പം നാട്ടിലെത്തിയിട്ടുണ്ട്, എങ്ങനെയും വിനോദിനെ സ്വാധീനിച്ചേ പറ്റൂ. പിന്നെ ചിപ്പിയുടെ കാര്യം ഇഷിത ഡോക്ടറെ ചേർത്ത് പിടിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതൊക്കെ വീട്ടിൽ വന്ന് പറഞ്ഞാൽ ഇതെല്ലാം തന്നെ രചന കേൾക്കും. രചന കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്ത് വെച്ച് സംസാരിച്ചത്. ആ സമയത്ത് ആകാശ് പറയണ്ടേ, എനിക്ക് മനസ്സിലായി, എല്ലാം ഞാൻ വേണ്ട പോലെ ചെയ്തോളാം. ശോഭി അവനെന്തായാലും പുറം ലോകം കാണില്ല. അതെ, അവനെ ജയിലിൽ വെച്ചിട്ട് തന്നെ എന്തെങ്കിലും ഇല്ലാതാക്കണം. ജയിലിലുണ്ടാവുമല്ലോ ഗുണ്ടകൾ, അവരെ ആരെങ്കിലുമൊക്കെ വെച്ചിട്ട് അയാളെ ഇല്ലാതാക്കിയേ പറ്റൂ. അവനൊരിക്കലും പുറത്തിറങ്ങാതെ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പാരയാണ്. നമുക്ക് മാത്രമല്ല എല്ലാവർക്കും, നമ്മളെക്കാൾ മുകളിലുള്ളവർക്കൊരു പാരയാണ്. എല്ലാവരും കൊടുക്കാനുള്ള ഒരു ആയുധമാണ് അവൻ്റെ കയ്യിലുള്ളത് എന്ന് പറയാണ്. അറിയാം അറിയാം, എല്ലാം ഞങ്ങൾക്ക് വേണ്ട പോലെ ചെയ്യാമെന്ന് ആകാശ് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കണ മാഷും അക്ഷിതയും ഒക്കെ അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പോലീസ് അവിടേക്ക് വരുന്നുണ്ട്. രഘു വരുന്നുണ്ട്. രഘുവിനോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ മാഷ്, എന്താ രഘു ഇവിടെയും ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട മാഷെ, ഒരു ചെറിയ കേസ്, ഒരു ഗർഭസ്ഥ ശിശു മരിച്ച കേസ്, അത് ഇഷിതയുടെ പേരിൽ കേസ് വന്നിരിക്കണമെന്ന് പറയുമ്പോൾ തോന്നി എന്ന് പറയുകയാണ്. ആ ഇഷിത എവിടെ? ഇഷിത റൂമിലുണ്ട് എന്ന് പറയുകയാണ്. മാഷും കൂടെ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ടത് പറഞ്ഞിട്ട് രഘു കൂട്ടിക്കൊണ്ട് പോവാണ്. എന്താ മാഷെ ശരിക്കും സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയാനാ രഘു, അറിയാലോ കുടുംബകലഹം, ആ കുട്ടി ഇവിടെ വരുന്ന മുമ്പേ മരിച്ചതായിരുന്നു. പക്ഷേ ഇതെല്ലാം എൻ്റെ മോൾ ഇഷിതയുടെ തലയിലേ വെക്കുള്ളൂ. മാധവായിട്ടുള്ള കാര്യം രഘുവിനെ അറിയാലോ, അതുകൊണ്ട് മാധവിനെ കിട്ടാത്തതിൻ്റെ ദേഷ്യമാണ് എൻ്റെ മോള് ചെയ്തതെന്നൊക്കെ ഇവർ പറയണത്. ഒരിക്കലും എൻ്റെ മോൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അതെനിക്കറിയാം മാഷേ. പക്ഷേ ഇപ്പം കേസ് വന്നിരിക്കുന്നത് ഇഷിത ഡോക്ടറിൻ്റെ പേരിലാണ്. ഞാൻ ഇഷിതനെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് രഘു അകത്തേക്ക് പോവാണ്. അപ്പം ഇഷിത അവിടെ ഉണ്ടാവും കേട്ടോ. ആ രഘു സാറോ വാ എന്ന് പറയാണ്. ഡോക്ടർ ഞാൻ വന്നത് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം ചെയ്യ്, ഡോക്ടർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാണ്ട് ഞാൻ നോക്കിക്കോളാം. ഒന്ന് സ്റ്റേഷൻ വരെ വരേണ്ടി വരുമ്പോൾ വിളിക്കുമ്പോൾ അതിനെന്താ ഞാൻ വന്നോളാം. ഇനി സ്റ്റേഷൻ മാത്രമല്ലല്ലോ കോടതിയിൽ വരേണ്ട ആവശ്യമൊക്കെ ഉണ്ടാവുമല്ലോ. അത് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം ഡോക്ടർ, വിഷമിക്കൊന്നും വേണ്ട. എനിക്ക് വിഷമമൊന്നുമില്ല, എല്ലാം അല്ലെങ്കിലും എൻ്റെ തലയിലാണല്ലോ വരുന്നത് വീഴുന്നത്. അല്ല ആ ശോഭിയുടെ കാര്യം എന്താ ഡോക്ടറെന്ന് ചോദിക്കുമ്പോൾ ശോഭിയുടെ കേസ് രഘു പോലീസ് വായിച്ചിട്ടുണ്ടോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ഇല്ല, എങ്കിൽ സമയം കിട്ടുമ്പോൾ വായിച്ചു നോക്ക്, അതിലൊരുപാട് കാര്യങ്ങളുണ്ട്.
രഘു ഒന്ന് വായിച്ച് നോക്കണം രഘു സാറ്, ശോഭി നിരപരാധിയാണെന്ന് മനസ്സിലാവും. ശരി, ഞാൻ സമയം കിട്ടുമ്പോൾ അത് വായിക്കാം. പിന്നെ കുഞ്ഞിൻ്റെ കാര്യത്തിനെ കുറിച്ചുള്ള കേസ് അത് ഞാൻ വരാം, കുഴപ്പമൊന്നുമില്ല, എപ്പോഴാച്ചാൽ രഘു സാറ് പറഞ്ഞാൽ മതി. ശരി ഡോക്ടർ, എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് രഘു അവിടെ നിന്ന് ഇറങ്ങുവാണ്. ശേഷമാണെങ്കിൽ മാഷും ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവരെല്ലാം പുറത്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഡോക്ടർ വരുന്നുണ്ട്. നമ്മുടെ മാധവിൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പറയുന്നുണ്ട്, അതെ സ്കാൻ റിപ്പോർട്ട് ചെയ്തപ്പോഴേക്കും നമ്മുടെ ദയയുടെ ഗർഭപാത്രത്തിലൊരു മുഴ, അത് ലാബിന് അയച്ചു കൊടുത്തിട്ടുണ്ട്, അത് ക്യാൻസർ ആണെന്നൊരു സംശയമുണ്ട്, നിങ്ങൾ നുണ പറയുക എന്ന് മനസ്സിൽ പറയുമ്പോൾ ഞങ്ങൾക്ക് നുണ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ എവിടെ വേണമെങ്കിൽ പോയി ടെസ്റ്റ് ചെയ്തോ, എന്തൊരു ക്യാൻസറിൻ്റെ തുടക്കമാണെന്നൊരു സംശയമുണ്ടെന്ന് പറയുകയാണ്. അത് കേൾക്കുന്നത് നമ്മുടെ മനസ്സിൽ പറയേണ്ട മോനെ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ പോകണം, അല്ലെങ്കിൽ ദയ്യനെ ഇവർ കൊന്നെടുക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഡിസ്ചാർജായി പോകുവാണ്. ഡിസ്ചാർജായി പോകുമ്പോഴേക്കും നമ്മുടെ മാഷ് ചോദിക്കേണ്ടത് നിങ്ങൾ പോകുവാണോ മാധവൻ ചോദിക്കുമ്പോഴേക്കും മനസ്സിന് പറയേണ്ട അതെ പോകുക വീട്ടിലേക്ക്, മരണ വീട്ടിലേക്ക്, ഒരു റീത്തായിട്ട് വന്നേക്ക്, വേണമെങ്കിൽ പ്രിയടുത്തും വരാൻ പറഞ്ഞേക്ക് എന്ന് മാഷിനോട് പറയുമ്പോൾ എന്താ മനസ്സിനിമേ നിങ്ങൾ എങ്ങനെയൊക്കെ പറയണത്, അതെ എൻ്റെ കുഞ്ഞിനെ കൊന്നത് നിങ്ങളുടെ മോളാ ഇഷിത എന്ന് പറയാണ്. അപ്പം ദയ പറയണ്ട, അതെ ഇവിടെ വരണ്ടെന്ന് അമ്മ 100 വട്ടം പറഞ്ഞതാ, അവളെ വിശ്വസിച്ച് ഇവിടെ വന്നതാ കുഴപ്പമായി പോയതെന്ന് പറയുമ്പോൾ മാഷിനും ആകെ വിഷമമായി പോകുക കേട്ടോ. അങ്ങനെ പിന്നെ മനസ്സിന് പറയണ്ട, അതെ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു മരിച്ചു, അതുകൊണ്ട് നിങ്ങളൊരു റീത്തായിട്ട് അങ്ങോട്ടേക്ക് വന്നേക്ക് എന്ന് പുച്ഛത്തോട് പറഞ്ഞ് വാ മാധവേ വാ ദയ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ ദയക്ക് ഒരു തിരിച്ചടി കിട്ടുവാണ്. മാധവ് ചെയ്ത ക്രൂരതകൾക്കൊക്കെ ദയക്കാണ്ട് തിരിച്ചടി കിട്ടണ, ദയക്കൊരു ക്യാൻസർ വരുവാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. ഇന്നത്തെ എപ്പിസോഡ് പറഞ്ഞപ്പോൾ കുറച്ച് സൗണ്ട് കുറവാണെങ്കിൽ ക്ഷമിക്കണം, ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തൊരു വോയിസ് ആണ്, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.